പെട്രോൾ അല്ല, മുക്കിക്കൊണ്ട് വന്നാണല്ലോ തുണിയിൽ.
ആ ഇട്ട്.
കടയ്ക്ക് തീയിട്ട ശേഷം യുവാവ് ഓടിമറഞ്ഞു. കട പൂർണ്ണമായും കത്തിനശിച്ചു.
ആളാരാ നിങ്ങൾക്ക് വല്ല ഐഡിയയും കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ നാട്ടുകാരെങ്ങാനാണോ?
അറിയില്ല.
ദൂരെ എന്തായാലും ആള് വരില്ല.
എന്നാ ആ പെട്രോൾ ഒഴിച്ച്.
പെട്രോൾ അല്ല, മുക്കിക്കൊണ്ട് വന്നാണല്ലോ തുണിയിൽ.
ആ ഇട്ട്.
ഉം, ഉം. ഇതിൽ വരുമല്ലേ അപ്പോൾ?
വയനാട് കൽപ്പറ്റ എടപ്പെട്ടിയിലാണ് കടയ്ക്ക് തീയിട്ടത്. 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
റൂമിലുള്ളത്. ആ കോഴിക്കടയ്ക്ക് ഇപ്പം പ്രസന്റ്ലി ഇപ്പോൾ തീ പിടിച്ച് കിടക്കുന്ന കേട്ടോ.
പ്രതിക്കായി കൽപ്പറ്റ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. ആക്രിക്കടയിലുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. Reporter Jaseem Panamaram, Malayalam television, Wayanad.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.